നമുക്കിന്ന് ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മോസ്റ്റ് വ്യൂസ് കിട്ടിയ ട്രെയിലേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ഇത് യൂട്യൂബ് മാത്രമല്ല, മൊത്തം സോഷ്യൽ മീഡിയയിൽ നിന്നും ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര വ്യൂസ് കിട്ടിയെന്നുള്ള ലിസ്റ്റാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പത്താം സ്ഥാനത്തായി രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ഹൊറർ ചിത്രമായ it chapter വണ്ണിൻ്റെ ടീസർ ട്രെയിലറായിരുന്നു. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി തൊണ്ണൂറ്റേഴ് മില്യൺ വ്യൂസാണ് ചിത്രം നേടിയത്. ഒൻപതാം സ്ഥാനത്തായി മാർവൽ ചിത്രമായ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ തോർ ലവ് ആൻഡ് തണ്ടറിൻ്റെ ടീസർ ട്രെയിലറാണ്. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി ഒൻപത് മില്യനാണ് നേടിയത്.
Let's see who you are. I take off your disguise. And flick. Oh, you flick too hard, damn it!
എട്ടാം സ്ഥാനത്തായി ഡിസ്നിയുടെ ഒരു എപ്പിക് ചിത്രമായ രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ the lion കിങ്ങിൻ്റെ ടീസർ ട്രെയിലറാണ്. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് മില്യൺ വ്യൂസാണ് നേടിയത്.
Remember.
ഏഴാം സ്ഥാനത്തായി മാർവലിൻ്റെ രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ അവഞ്ചേഴ്സ് ഇൻഫിനിറ്റി വാറിൻ്റെ ടീസർ ട്രെയിലറാണ്. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി മുപ്പത് മില്യൺ വ്യൂസാണ് ചിത്രം നേടിയത്.
Who the hell are you guys?
ആറാം സ്ഥാനത്തായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ ട്രാൻസ്ഫോമേഴ്സ് റൈസ് ഓഫ് the ബീസ്റ്റിൻ്റെ teaser ട്രെയിലറാണ്. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് മില്യൺ വ്യൂസാണ് നേടിയത്. അഞ്ചാം സ്ഥാനത്തായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസായ the Lord of the Rings the Rings of the പവറിൻ്റെ teaser ട്രെയിലറാണ്. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിയേഴ് മില്യൺ വ്യൂസാണ് ചിത്രം നേടിയത്. നാലാം സ്ഥാനത്തായി ലോകത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ചിത്രമായ മാർവലിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസായ അവഞ്ചേഴ്സ് എൻഡ് ഗെയിമിൻ്റെ ഒഫീഷ്യൽ ട്രെയിലറാണ്. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തെട്ട് മില്യൺ കാഴ്ചക്കാരാണ് ചിത്രം നേടിയെടുത്തത്.
Scott Lang. We met a few years ago at the airport in Germany. I got really big.
Is this an old message?
Ant-Man, Ant-Man, I know you know, I know you know that.
It's the front door.
That's me. Can you buzz me in?
മൂന്നാം സ്ഥാനത്തും അവഞ്ചേഴ്സ് എൻഡ് ഗെയിമിൻ്റെ മറ്റൊരു ടീസർ ട്രെയിലറാണ്. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ഏകദേശം ഇരുന്നൂറ്റി എൺപത്തൊൻപത് മില്യൺ കാഴ്ചക്കാരാണ് ചിത്രം നേടിയത്.
This is gonna work, Steve.
I know it is. Because I don't know what I'm gonna do if it doesn't.
രണ്ടാം സ്ഥാനത്തായി മറ്റൊരു മാർവൽ ചിത്രമായ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റിലീസായ സ്പൈഡർമാൻ നോ വേ ഹോമിൻ്റെ ഒഫീഷ്യൽ ട്രെയിലറാണ്. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ചിത്രം നേടിയത് മുന്നൂറ്റി അൻപത്തഞ്ച് മില്യൺ കാഴ്ചക്കാരായിരുന്നു.
What's happening?
They're starting to come through, and I can't stop them.
ഒന്നാം സ്ഥാനത്തായി മാർവലിൻ്റെ തന്നെ മറ്റൊരു ചിത്രമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ റിലീസാവാൻ ഒരുങ്ങുന്ന deadpool and വോൾവെറിൻ്റെ ഒഫീഷ്യൽ ടീസറാണ്. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ചിത്രം ഇതിനോടകം നേടിയത് മുന്നൂറ്റി അറുപത്തഞ്ച് മില്യൺ വ്യൂസാണ്.
Whoa, whoa. Is that supposed to be scary? Pegging isn't new for me, friendo, but it is for Disney.
നിങ്ങളിതിൽ കാത്തിരുന്ന അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ചിത്രം ഏതെന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. ടാറ്റ.